കൊണ്ടുവന്നിട്ട് ചാക്ക് പോലും തരുന്നില്ല.
Kollam Asramam maidanam നമ്മുടെ ഫെസ്റ്റിവൽ കഴിഞ്ഞതിന് ശേഷം. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്കൂൾ കലോത്സവത്തിലെ ഏറ്റവും വലിയ സ്റ്റേജായിട്ടുള്ള മെയിൻ സ്റ്റേജായിട്ടുള്ള ആശ്രമം ഗ്രൗണ്ടിലെ ആ ഒരു വലിയ കൂറ്റൻ സ്റ്റേജാണ് ഈ പൊളിക്കാൻ പോകുന്നത്. അപ്പോൾ പൊളിക്കുന്നതിന് മുമ്പുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. തട്ടുകളൊക്കെ ആണെങ്കിൽ സംഭവം പൊളിച്ച് എടുക്കുന്നുണ്ട് കടകളൊക്കെ. അവിടെ ഒരു 3-4 പെട്ടി ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പ്രോപ്പറായിട്ട് വേസ്റ്റ് ഒന്നും ഡിസ്പോസ് ചെയ്യത്തില്ല. നമുക്കിതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാ കുറച്ച് വേസ്റ്റ് മാത്രമേ ഉള്ളൂ, ബാക്കി വേസ്റ്റുകൾ അത്രയും ആൾക്കാർ അവിടെ അവിടെ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെ വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. വേസ്റ്റൊക്കെ ആണെങ്കിൽ അവിടെ അവിടെ ചപ്പ് ചവറ് പോലെ ഇട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാരാണെങ്കിൽ സ്റ്റേജിൻ്റെ അകത്തുള്ള വേസ്റ്റുകളൊക്കെ ആണെങ്കിൽ സെഗ്രിഗേറ്റ് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു 4-5 പേരാണെങ്കിൽ ഈ ഒരു സൈഡിലുണ്ട്. നമുക്ക് ഇപ്പുറത്തെ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ സ്റ്റാൾസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാളിൻ്റെ അകത്തും ഇതുപോലെ തന്നെ ഇഷ്ടംപോലെ വേസ്റ്റുകൾ അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും ചേച്ചിമാരാണെങ്കിൽ വേസ്റ്റൊക്കെ ആണെങ്കിൽ ഡിസ്പോസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള വലിയ വലിയ പ്രോഗ്രാംസുകൾ നടക്കുമ്പോൾ കറക്റ്റായിട്ട് വേസ്റ്റ് ഡിസ്പോസിബിൾ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തണമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആവശ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ റാൻഡമായിട്ട് തോന്നുന്ന സ്ഥലത്തൊക്കെയാണ് കൊണ്ട് ഇട്ടിരുന്നത്. അതാണ് വാസ്തവം. ഇത് നമ്മുടെ ആ ഒരു പ്രോഗ്രാം നടന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ബാക്ക് സ്റ്റേജാണ്. ബാക്ക് സ്റ്റേജിൽ ആക്ച്വലി കൗൺസിലിംഗ് വിഭാഗമുണ്ട് ആരോഗ്യ വകുപ്പിൻ്റെ. അതോടൊപ്പം തന്നെ ഡ്രസ്സ് ചേഞ്ചിങ്ങിനും മറ്റ് സംഭവത്തിനൊക്കെ വേണ്ടിയായിട്ടുള്ള ആ ഒരു സെഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊക്കെ ആക്ച്വലി നമുക്ക് ആ പ്രോഗ്രാമിൻ്റെ സമയത്താണെങ്കിൽ വിഷ്വൽസ് എടുക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വെളിയിലുള്ള ആരെയും കടത്തി വിടത്തില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. ഡോറൊക്കെ താൽക്കാലികമായിട്ടുള്ള ഡോറ് സംഭവങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡ് ഈ ഒരു സൈഡൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ റൂമുകളൊക്കെ ആണെങ്കിൽ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ ടീംസിൻ്റെ സെഷനുണ്ട്, പ്രോപ്പർ കൗൺസിലിങ്ങും മറ്റ് സംഭവങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ഒരു ചെറിയൊരു മെഡിക്കൽ കൗൺസിലിങ്ങിൻ്റെ ഒരു ടീമിന് വേണ്ടിയുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ് ഇവിടെയും ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഇതാണെങ്കിൽ ബാക്ക് സ്റ്റേജാണ് കേട്ടോ. ബാക്ക് സ്റ്റേജിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ ഇവിടെയും അതുപോലെ തന്നെ റൂമുണ്ട്, ഇപ്പുറത്തും അതുപോലെ തന്നെ റൂമുണ്ട്, അപ്പുറത്തും അതുപോലെ തന്നെ റൂമുണ്ട്. ഇത്രയും റൂം ഇവിടെ നിന്ന് സംഭവം എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്കൂടെ ആക്ച്വലി നമ്മൾ മുകളിലോട്ട് കയറേണ്ടത്.
ഇപ്പോഴേ ഇതൊക്കെ കയറാൻ പറ്റുള്ളായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്ക് ബാക്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ട് കയറുന്ന സമയത്താണ് ഇതുപോലുള്ള ഒരു ഗ്രാൻഡായിട്ടുള്ള ഒരു സ്റ്റേജ് നമുക്ക് കാണാൻ പറ്റുന്നത്. കേരള സ്കൂൾ കലോത്സവം സമാപന സമ്മേളനം, പത്മശ്രീ ഭരത് മോഹൻലാൽ അല്ല, മമ്മൂട്ടിയാണ് ഇത്തവണ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ CM മന്ത്രിമാരടക്കം എല്ലാവരുടെയും അടിപൊളി ഫ്ലക്സും നമുക്ക് കാണാൻ പറ്റും. ഇത് ആക്ച്വലി നമ്മുടെ സ്റ്റേജാണ്. കലോത്സവം നടക്കുന്ന സ്റ്റേറ്റ് കലോത്സവം നടക്കുന്ന ഒരു സ്റ്റേജിൽ കയറുക എന്നുള്ളത് എൻ്റെ ഒരു ജീവിതാഭിലാഷമായിരുന്നു ഗൈസ്. രക്ഷയില്ല, സൂപ്പർ. കണ്ടോ, ഇത്രയും സംഭവങ്ങളാണ് ഡ്രസ്സിങ്ങിന് വേണ്ടിയുള്ള ആ ഒരു സെഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലേക്കൂടെ ഇറങ്ങി, ഇതിലേക്കൂടെ ഇറങ്ങി, ഇതിലേക്കൂടെ ഇറങ്ങി ഇപ്പുറത്തെ സൈഡും ഉണ്ട്, അത് കൂടാതെ തന്നെ അപ്പുറത്തെ സൈഡും ഉണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും വലിയ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും രണ്ടും സെയിം ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. മാക്സിമം സ്റ്റുഡൻസിനാണെങ്കിൽ റെഡിയാകാനും മറ്റും പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതായത് ഈ ഒരു സൈഡൊക്കെയാണെങ്കിൽ ആക്ച്വലി ഒഫീഷ്യൽസിന് മാത്രമേ എൻട്രി ഉണ്ടായിരുന്നുള്ളൂ. നമുക്കൊന്നും ഏരിയയിലോട്ടും പോലും വരാൻ പറ്റൂല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വാസ്തവം ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വിഷ്വൽസൊക്കെ ആണെങ്കിൽ കാണിക്കാത്തത്. ഇതൊക്കെ ആക്ച്വലി ബാക്ക് സ്റ്റേജാണ്. ബാക്ക് സ്റ്റേജിൽ കുറച്ച് കൂളറും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ഒരു സൈഡിൽ സ്റ്റേജിൻ്റെ സംഭവങ്ങൾ, യെസ്, ഈ ഒരു സൈഡിലെ സ്റ്റേജിൻ്റെ സംഭവങ്ങളാണെങ്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് എന്താണ് ആക്ച്വലി ഇവിടെയും അതുപോലെ തന്നെ മെഡിക്കൽ ടീമിൻ്റെയാണ് സർവീസ്. ഒരു കംഫർട്ട് സ്റ്റേഷനുണ്ട്, ബാത്റൂം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ എന്തോ ഒരു സംഭവമാണ്. ഇതെല്ലാം ഒഫീഷ്യൽസ് മാത്രമേ ഇവിടെ ഇരിക്കാറുള്ളൂ ഗൈസ്. സൂപ്പറല്ലേ സംഭവം? കൊള്ളാം, സൂപ്പർ, ഒരു രക്ഷയില്ല. നമുക്കിതിലേക്കൂടെ വീണ്ടും വെളിയിലോട്ട് ഇറങ്ങാം. ഇതാണ് ആക്ച്വലി നമ്മുടെ ആശ്രമ ഗ്രൗണ്ടിലെ ആ ഒരു വലിയ ഒരു സ്റ്റേജ്. വെളിയിൽ വന്ന സമയത്ത് ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ക്ലീനിങ് ഒക്കെ നടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഹരിതകർമ്മ സേനയും നമ്മുടെ കോർപ്പറേഷൻ കൊല്ലം നഗരസഭയുടെ ക്ലീനിങ് ആണ് ഈ ഒരു സൈഡിലായിട്ട് നടക്കുന്നത്. ഈ സൈഡ് ആ സൈഡ് എല്ലായിടത്തും ഫുള്ള് വേസ്റ്റ് തന്നെയാണ് കേട്ടോ, ഒന്നും പറയാതിരിക്കാൻ വയ്യ, ഫുള്ളും വേസ്റ്റ്. അത് കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ട് വന്ന സമയത്താണെങ്കിൽ ഫുള്ള് ഇലക്ട്രിസിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടി ജനറേറ്ററും മറ്റ് ഇലക്ട്രിസിറ്റി റൂമും മറ്റ് സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡിലായിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇതൊക്കെയാണെങ്കിൽ സ്റ്റേജ് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്തും ഇവിടെയും ആ ഒരു സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. എല്ലാം ഇലക്ട്രിസിറ്റി റൂമും മറ്റ് സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാക്ക് സൈഡിലൊക്കെ കണ്ട ജനറേറ്റർ വണ്ടി 1 2 3 4 5 6 7 ജനറേറ്റർ വണ്ടിയാണെങ്കിൽ എല്ലാം ഡീസൽ ജനറേറ്റർ ആയിരിക്കണം. അപ്പോൾ ഇത്രയും ജനറേറ്റർ ആയിരുന്നു നമ്മുടെ 5 ദിവസവും തകൃതിയായിട്ട് ആശ്രമത്തിൽ പ്രോഗ്രാംസിന് വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ഈ ഒരു സൈഡ് നോക്കുന്ന സമയത്ത് ഇവിടെ ആക്ച്വലി ബോക്സാ. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ പുള്ളിക്കാരൻ അത് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതും ഇതായിട്ട് സെറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. ഇവിടെ കുളിക്കാൻ വേണ്ടി, സ്റ്റാഫിന് കുളിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പും മറ്റു കാര്യങ്ങൾ. ഇവിടെയൊക്കെയാണെങ്കിൽ ആക്ച്വലി നമുക്ക് വരാൻ പറ്റില്ലായിരുന്നു കേട്ടോ, കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഒരു ബാക്ക് സ്റ്റേജും അതോടൊപ്പം തന്നെ ചെറിയൊരു വെയിറ്റിംഗ് ഹാളും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. The huge ആശ്രമം ഗ്രൗണ്ടിലെ ആ ഒരു കലോത്സവം നടന്ന ആ ഒരു സ്റ്റേജ് പൊളിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ പേജും മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.